താതനും സുതനും സ്നേഹം പങ്കുവച്ചു, ഗത്സമേ തേങ്ങിക്കരഞ്ഞു. താതനും സുതനും സ്നേഹം പങ്കുവച്ചു, ഗത്സമേ തേങ്ങിക്കരഞ്ഞു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് വിശുദ്ധ വാരത്തിലെ ആദ്യ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാൽപ്പത് ദിവസങ്ങളിൽ നമ്മെ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നുവല്ലോ. ഒരാത്മാവും നഷ്ടപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ ഒരു വീണ്ടെടുപ്പ് ദൈവം ഒരുക്കിയത്. ദൈവകൽപ്പനകൾ ലംഘിച്ച് ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു. അവരുടെ ആ പ്രവൃത്തി മൂലം അവർ നഷ്ടമാക്കിയത് അവരുടെ ആത്മാക്കളെ മാത്രമല്ല, പിൻതലമുറകളിലെ മുഴുവൻ മനുഷ്യരുടെയും സ്വർഗരാജ്യ പ്രവേശനമാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിലൂടെ ആദത്തിൻ്റെയും ഹവ്വായുടെയും പിൻതലമുറകളെ ദൈവം ശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും ഒരു വീണ്ടെടുപ്പ് വാഗ്ദാനവും അതോടൊപ്പം നൽകുകയും ചെയ്തു. അതുപ്രകാരം സ്വന്തം പുത്രനെ തന്നെ ദൈവം രക്ഷകനായി നിയോഗിച്ചു. പഴയ നിയമ കാലഘട്ടത്തിൽ ജനത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി നിശ്ചയിക്കപ്പെട്ടിരുന്നത് കുഞ്ഞാടിൻ്റെ ബലിയർപ്പണമായിരുന്നു. എന്നാൽ മനുഷ്യകുലം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി ദൈവം നിയോഗിച്ച കുഞ്ഞാട് സ്വപുത്രനായ ഈശോയാണ്. ഈശോയുടെ രക്ഷാകര ദൗത്യത്തിൻ്റെ ആരംഭത്തിൽ ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈശോയെയാണ് ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകനെന്ന് സ്നാപക യോഹന്നാൻ ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു. ദൈവത്തിൻ്റെ കുഞ്ഞാടായ ഈശോ സ്വയം ബലിവസ്തുവായി തീർന്നുകൊണ്ട് ആ ദൗത്യം പൂർത്തിയാക്കി. നാം ഇപ്പോൾ കാൽവരി യാഗത്തിൻ്റെ അനുസ്മരണ ദിനങ്ങളിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഫലദായകമായ ഒരു അനുസ്മരണത്തിനായി നാം ഇത്രയും ദിവസങ്ങളിലായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാം ആർജിച്ചെടുത്ത വിശുദ്ധി കൈവെടിയുകയില്ല എന്ന് ആദ്യമേ തന്നെ നമുക്ക് തീരുമാനിക്കാം.
വീണ്ടും ഒരിക്കൽ കൂടെ പഴയ വഴികളിലൂടെ സഞ്ചരിക്കാതിരിക്കേണ്ടതിന് ഈ വീണ്ടെടുപ്പിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധയുള്ളവരാകാം. കാരണം ഈ ലോകത്തിലെ ജീവിതമല്ല മുഖ്യമായിട്ടുള്ളത്. നാം എല്ലാവർക്കുമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്വർഗീയ ജീവിതമുണ്ട്. അത് എപ്പോഴും ഓർമ്മയിലുണ്ടാകണം. നിത്യതയെക്കുറിച്ച് ദൃഢമായ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലോകത്തിൻ്റെ മായകളാൽ വഞ്ചിക്കപ്പെടാതിരിക്കാൻ നാം ശക്തരാവുകയുള്ളൂ. നമ്മുടെ വിശ്വാസം തകർക്കേണ്ടതിന് നമുക്ക് ചുറ്റുമുള്ള തിന്മയുടെ ശക്തികൾ നിതാന്ത ജാഗ്രതയോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയുക. ഈശോ നിറവേറ്റിയ ആ വീണ്ടെടുപ്പിൻ്റെ മഹത്വം പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിലൂടെ പത്രോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിൽ മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവുകളാൽ നാം സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന സത്യം നാം ഒരിക്കലും മറക്കരുത്. നിത്യമായി ദൈവം നമ്മെ തിരസ്കരിച്ചിരുന്നുവെങ്കിൽ ഒരു വീണ്ടെടുപ്പ് നമുക്കായി ദൈവം ഒരുക്കുമായിരുന്നില്ല. നമ്മെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കണമെന്നും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്ന് മാത്രമേ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നുള്ളൂ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ഈ വസ്തുതയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ വചനം എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? ദൈവപുത്രനായ ഈശോയിലുള്ള ദൃഢമായ വിശ്വാസത്തിൻ്റെ അനിവാര്യതയാണ്. ഈശോ അനുഭവിച്ച പീഡാസഹനങ്ങളും കുരിശുമരണവും എന്തിനു വേണ്ടിയുള്ളതായിരുന്നു എന്ന തിരിച്ചറിവോടെയുള്ള വിശ്വാസമാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. പാപങ്ങൾ ചെയ്യിച്ചുകൊണ്ട് മനുഷ്യരെ ദൈവത്തിൽ നിന്ന് അകറ്റാനാണ് സാത്താൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവത്തിൽ നിന്ന് അകന്നു പോയവരെ ജീവനിലേക്ക് കൊണ്ടുവരേണ്ടതിനാണ് ഈശോ പീഡകൾ സഹിച്ചതും കുരിശിൽ മരിച്ചതും. ആദവും ഹവ്വായും അവർ ചെയ്ത അപരാധങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് മാപ്പപേക്ഷിച്ചിരുന്നെങ്കിൽ ദൈവം അവരെ ശിക്ഷിക്കുമായിരുന്നില്ല. ദൈവകരുണ അത്രമാത്രം ഉന്നതമാണ്.
പറുദീസായിൽ മൂന്ന് പാപങ്ങൾക്കാണ് അന്ന് തുടക്കം കുറിച്ചത്. ഒന്നാമത്തേത് അഹങ്കാരം. എന്തിനു വേണ്ടിയായിരുന്നു ദൈവം വിലക്കിയ തിന്മ അവർ ചെയ്തത്? ദൈവത്തെ പോലെ ആകാൻ വേണ്ടിയായിരുന്നു. അതായത് ഏറ്റവും കടുത്ത പാപമായ അഹങ്കാരമായിരുന്നു ആ തിന്മ ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചത്. രണ്ടാമത്തേത് ചെറിയ കാര്യങ്ങളിലെ അവിശ്വസ്തത. ഒരു വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുതെന്ന തീരെ നിസ്സാരമായൊരു കാര്യമായിരുന്നു ദൈവം അവരോട് ആവശ്യപ്പെട്ടത്. ആ കൽപ്പന അവർ അവഗണിച്ചു. മൂന്നാമത്തേത് കുറ്റം പറച്ചിൽ. ചെയ്ത അപരാധം ഏറ്റു പറയുന്നതിനു പകരം അവർ പരസ്പരം കുറ്റം ആരോപിക്കുകയാണ് ചെയ്തത്. ഇന്നും ഇതേ പാപങ്ങൾ തന്നെയല്ലേ മനുഷ്യരെ വഴിതെറ്റിക്കുന്നത്? അഹങ്കാരം, ചെറിയ കാര്യങ്ങളിലെ അവിശ്വസ്തത, കുറ്റം പറച്ചിൽ, ഇവ മൂന്നും തന്നെയാണ് എപ്പോഴും നമ്മെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പാപങ്ങളാണ് മറ്റു പാപങ്ങളിലേക്ക് കടന്നു വരുവാൻ ഒരുക്കുന്നത്. അതിനാൽ ഈശോ നമുക്കായി നേടിയെടുത്ത വീണ്ടെടുപ്പ് ലഭ്യമാകണമെങ്കിൽ ചെയ്ത പാപങ്ങളെക്കുറിച്ച് അനുതാപത്തോടെ ഏറ്റുപറഞ്ഞുള്ള ഒരു തിരിച്ചുവരവാണ് അനിവാര്യമായിട്ടുള്ളത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്താം തിരുവചനത്തിൽ ഈശോ പറയുന്നു, അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ സന്തോഷം ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന്. ഈശോ പറഞ്ഞ കാണാതായ ആടിൻ്റെ ഉപമയും കാണാതായ നാണയത്തിൻ്റെ ഉപമയും നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. നഷ്ടപ്പെട്ടു പോയ ഒരു ആത്മാവിൻ്റെ തിരിച്ചുവരവിൽ സന്തോഷിക്കുന്ന ദൈവത്തെയാണ് ഈ ഉപമകളിലൂടെ ഈശോ പരിചയപ്പെടുത്തുന്നത്. ഇതേ കാര്യം തന്നെയാണ് ധൂർത്തപുത്രൻ്റെ ഉപമയിലും ഈശോ പറഞ്ഞു തരുന്നത്. ചെയ്തു പോയ അപരാധങ്ങളെ പ്രതി ആത്മാർത്ഥമായ അനുതാപമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഓരോ വ്യക്തിക്കുമുണ്ടാകുന്ന അനുതാപത്തെ പ്രതി ദൈവം സന്തോഷിക്കുന്നു. അനുതാപത്തിൻ്റെ ആ തലത്തിലേക്ക് എത്തുവാനുള്ള പരിശ്രമമാണ് നമ്മിൽ ഉണ്ടാകേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ധ്യാന വിഷയമാക്കിയിരിക്കുന്ന വചനഭാഗങ്ങൾ സ്വർഗത്തെക്കുറിച്ചും സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ചുമുള്ള വിഷയങ്ങളായിരുന്നല്ലോ. ഈ ലോക ജീവിതം തീരെ ചെറുതാണ് എന്ന് ഈശോ നിരന്തരം ഓർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഈ ലോക ജീവിതത്തിലെ സന്തോഷങ്ങൾക്ക് ആവശ്യത്തിൽ കവിഞ്ഞ പ്രാധാന്യം നൽകരുതെന്നും ഈശോ പഠിപ്പിക്കുന്നു.
ഈ ഓർമ്മപ്പെടുത്തലിനോടൊപ്പം നിത്യമായ സ്വർഗീയ ജീവിതം നേടിയെടുക്കുവാൻ ഏത് വിധത്തിലാണ് നാം ഓരോരുത്തരും ഈ ലോക ജീവിതം പ്രയോജനപ്പെടുത്തേണ്ടത് എന്നുകൂടെ ഓരോ ഉപമയിലൂടെയും ഈശോ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈശോ പറഞ്ഞ ഈ ഉപമകളിലെല്ലാം ഇക്കാര്യങ്ങൾ മാത്രമാണ് ഉള്ളത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനത്തിൽ ഈശോ പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് നയിക്കാനാണ് എന്ന്. അതിനാൽ സുവിശേഷങ്ങളിൽ ഈശോയെ നാം കാണുന്നത് പാപികൾക്കൊപ്പവും സമൂഹത്തിലെ തിരസ്കരിക്കപ്പെട്ടവർക്ക് ഒപ്പവുമാണ്. ഈശോയുടെ വരവിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കാൻ സാധിക്കാതിരുന്ന ഫരീസേയരും നിയമജ്ഞരും ഈശോയ്ക്കെതിരെ പിറുപിറുക്കുന്നതും ശ്രദ്ധേയമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ അവർ പറയുന്നത്, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഈശോയുടെ മേൽ കുറ്റം ആരോപിക്കേണ്ടതിനായി ഈശോയോടൊപ്പം എവിടെയും കാണപ്പെട്ടിരുന്ന അവരിൽ ആർക്കും തന്നെ സ്വന്തം പാപാവസ്ഥയെക്കുറിച്ച് തിരിച്ചറിവ് ഉണ്ടായിരുന്നില്ല എന്ന കാര്യം പ്രത്യേകം ഇവിടെ ശ്രദ്ധേയമാണ്. അതായത് ആത്മാർത്ഥമായി സ്വയം അന്വേഷിക്കുവാൻ നിശ്ചയിച്ചാൽ മാത്രമേ ഏതൊരാൾക്കും അവരവരുടെ ആത്മസ്ഥിതി വെളിപ്പെടുത്തി കിട്ടുകയുള്ളൂ. ആ തിരിച്ചറിവ് ഉണ്ടായാൽ മാത്രമേ ഈശോ കാണിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. സാധാരണ ജനത്തിനുണ്ടായ ആ തിരിച്ചറിവ് ഈശോയുടെ അന്ത്യനിമിഷങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സുവിശേഷ ഭാഗങ്ങളിൽ കാണാവുന്നതാണ്. ജനക്കൂട്ടം ഇതെല്ലാം കണ്ട് മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി എന്നാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തെട്ടാം തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നഷ്ടപ്പെട്ട ആടിനെ അന്വേഷിക്കുന്ന ഒരു നല്ല ഇടയൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ് ഈശോയുടെ പീഡാസഹനങ്ങളിൽ ഉടനീളം കാണാൻ ആവുന്നത്. കുരിശിൽ തൂങ്ങി നിൽക്കുന്ന ഈശോ ഏതു കാലത്തും പാപികളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മരുഭൂമിയിൽ മോശ ഉയർത്തിയ പിത്തള സർപ്പത്തിനു സമാനമായി ഈശോ കുരിശിൽ തൂങ്ങി നിൽക്കുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് ആ നല്ല ഇടയൻ നമ്മെ വിളിക്കുന്നു. അനുതാപത്തോടെ കുരിശിലേക്ക് നോക്കുന്ന ഏതൊരു പാപിക്കും കർത്താവിൻ്റെ ആട്ടിൻപറ്റത്തിലേക്ക് പ്രവേശനം ലഭിക്കുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ്. ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. ആടുകൾ ചിതറിപ്പോയാൽ ഇടയൻ അവയെ അന്വേഷിച്ചിറങ്ങും. അതുപോലെ ഞാൻ ആടുകളെ അന്വേഷിക്കും. കാറു നിറഞ്ഞ് അന്ധകാരപൂർണമായ ആ ദിവസം ചിതറിപ്പോയ ഇടങ്ങളിൽ നിന്നെല്ലാം ഞാൻ അവയെ വീണ്ടെടുക്കും. ജനതകളുടെ ഇടയിൽ നിന്ന് ഞാൻ അവയെ കൊണ്ടുവരും. രാജ്യങ്ങളിൽ നിന്ന് ഞാൻ അവയെ ഒരുമിച്ച് കൂട്ടും. സ്വദേശത്തേക്ക് ഞാൻ അവയെ കൊണ്ടുവരും. കാറു നിറഞ്ഞ് അന്ധകാരപൂർണമായ ആ ദിവസം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിച്ചു നോക്കുക. നാം ജീവിക്കുന്ന ഈ കാലം കാറു നിറഞ്ഞതും അന്ധകാരപൂർണവുമല്ലേ? ഇത് ശരി തന്നെയല്ലേ? കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് ഈശോ സുവിശേഷങ്ങളിൽ നൽകിയിട്ടുള്ള അടയാളങ്ങളിൽ സുപ്രധാനമായ അടയാളമാണിത്. അതുപോലെ തന്നെ സുപ്രധാനമായ മറ്റൊന്നാണ് സ്വദേശത്തേക്ക് ഞാൻ അവയെ കൊണ്ടുവരും എന്ന വചനം. സ്വദേശം എന്നത് സ്വർഗരാജ്യമാണ്. നമ്മുടെ പൂർവികർ നഷ്ടമാക്കിയ പറുദീസയിലേക്കാണ്, അതായത് സ്വർഗരാജ്യത്തിലേക്കാണ് നല്ല ഇടയൻ നമ്മെ തിരിച്ചു കൊണ്ടുപോകുന്നത്. ഈശോ പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഈശോയുടെ പീഡാസഹനങ്ങളെയും കുരിശുമരണത്തെയും കുറിച്ച് ധ്യാനിക്കുന്ന ഈ ദിവസങ്ങളിൽ ഈ വചനങ്ങളെല്ലാം നമ്മുടെ ഓർമ്മയിൽ മായാതെ നിൽക്കട്ടെ. ഈശോ എപ്പോഴും നമ്മെ അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ മധ്യയുണ്ട്. ഈശോയ്ക്ക് നമ്മെ കണ്ടെത്താനാവാത്ത വിധം നാം അകലം പാലിക്കരുത്. പശ്ചാത്തപിച്ച് ഈശോയുടെ കരങ്ങളിൽ നമുക്ക് അഭയം തേടാം. അങ്ങനെ നിത്യതയിൽ നമുക്ക് കർത്താവിനോടൊപ്പം ആയിരിക്കുകയും ചെയ്യാം.
താതനും സുതനും സ്നേഹം പങ്കുവച്ചു. ഗത്സമേ തേങ്ങിക്കരഞ്ഞു. താതനും സുതനും സ്നേഹം പങ്കുവച്ചു. ഗത്സമേ തേങ്ങിക്കരഞ്ഞു.